ഒരു സ്വേച്ഛാധിപതിയും ശാന്തമായി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അള്ളാഹു സഹായിക്കും. ഫറവോനെ കടലിൽ മുക്കിക്കൊന്നതുപോലെ തന്നെ നമുക്കറിയാം, പുതിയ ഫറവോന്മാരെ ഏറിയൽ ഷാറോൺ 12 വർഷം മലന്നടിച്ച് കിടന്നു, ആകാശവും ഭൂമിയും തിരിയാതെ. തിരുനെറ്റിയിൽ നിറയൊഴിച്ച് ഹിറ്റ്ലർക്ക് സ്വയം ചാകേണ്ടി വന്നെങ്കിൽ, മുസോളിനി നടുറോട്ടിൽ ജനങ്ങൾ തല്ലിക്കൊന്നെങ്കിൽ, ഇന്ത്യയുടെ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്, എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളല്ലെന്ന് ആദ്യം പറഞ്ഞ ഇന്ത്യയുടെ ഫാസിസ്റ്റ് പ്രധാനമന്ത്രി 12 കൊല്ലം മലന്നടിച്ച് കിടന്നു. ചവപ്പട്ടി കുംഭകോണക്കാരനും അങ്ങനെ തന്നെ കിടന്നു, അല്ലേ? പിന്നെയും കിടന്നു വേറെയും ചിലരൊക്കെ. ഇതൊക്കെ അള്ളാഹു നമ്മെ കാട്ടിത്തരുന്ന ഉദാഹരണങ്ങളാ. അള്ളാഹുവിന്റെ സഹായം വരാതിരിക്കില്ല. അതുകൊണ്ട് അള്ളാഹു സഹായിക്കും. നാം സംയമനത്തോടെ മുന്നോട്ട് പോകാം. ദയവായി എന്റെ പ്രിയപ്പെട്ട ഈ സഹോദരങ്ങൾ അറിയണം, ഉന്നം മുസ്ലിങ്ങളല്ല. ഇത് ഞാൻ വെറുതെ പറയല്ല. അമിത്ഷാ മഹാരാഷ്ട്രയിൽ നടന്ന റാലിയിൽ പ്രസംഗിക്കുകയാണ്. 2018 സെപ്റ്റംബർ 24-ന് ഇന്ത്യൻ എക്സ്പ്രസിൽ വന്ന ഒരു വാർത്തയാണിത്. 100 crore infiltrators entered country, eating it like termites. Amit Shah. എന്റെ കയ്യിൽ ഇതിന്റെ പത്രത്തിന്റെ കട്ടിങ്ങുണ്ട്, ലിങ്കൊക്കെ ഉണ്ട്. എന്താ പറയുന്നേ? 100 കോടി ഇന്ത്യക്കാർ, 100 കോടി ആളുകൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറിയിരിക്കുന്നു. അവർ ചിതലുകൾ പോലെ നമ്മുടെ അന്നം തിന്നുന്നു. ആ, അങ്ങനുണ്ട്. 104 കോടി ആളുകൾ സെൻസസ് അനുസരിച്ച് ഇന്ത്യയിൽ ജീവിക്കുന്ന കാലത്താണ് 2011 സെൻസസ് അനുസരിച്ച് 104 കോടി ആളുകളാണ് ഇന്ത്യയിലുള്ളത്. അപ്പൊ അമിത്ഷാ മഹാരാഷ്ട്രയിൽ നടന്ന റാലിയിൽ പ്രസംഗിക്കുകയാണ്, 100 കോടി നുഴഞ്ഞു കയറ്റക്കാരിന്റെ കയറി പറ്റിയിട്ടുണ്ട്. ആരാ 100 കോടി? ആരാണ് ആ 100 കോടി? ആരാണ് ഈ 4 കോടി? ബ്രാഹ്മണൻ. ജൂതന്റെ 3 കോടി പോലെ ഇന്ത്യയിലെ ബ്രാഹ്മണൻ. അവരൊഴിച്ചുള്ളവരെല്ലാം നുഴഞ്ഞു കയറ്റക്കാരാണ്. അവർ നമ്മുടെ അന്നം തിന്നു മുടിക്കുകയാണ്. മനസ്സിലായില്ലേ? ഈ ബ്രാഹ്മണ രാജ്യം, ഇസ്രയേലിനൊരു ജൂതരാജ്യമുണ്ടായത് അവർക്ക് വലിയ പ്രചോദനമാണ്. അന്ന് മുതൽ ഇന്ന് വരെ. പക്ഷെ ഇന്ത്യയുടെ മതേതര സർക്കാരുകൾ എന്തെല്ലാം കുറ്റവും കുറവും നമ്മൾ പറഞ്ഞാലും നമ്മുടെ കോൺഗ്രസ് സർക്കാരുകളൊന്നും മതേതരത്വത്തിന്റെ പേരിൽ അങ്ങനെ ഒരു രാജ്യം ഇന്ത്യയിൽ സ്ഥാപിക്കാൻ അവകാശം നൽകാതിരുന്നതിന്റെ കൊതിക്കെറുവുമായി നടന്നവർക്ക് ഇന്ത്യ രാജ്യത്ത് കിട്ടിയ മൂന്നാം അവസരം അവർ സമർത്ഥമായി ഉപയോഗിക്കുകയാണ്. ഒരു ഹിന്ദു രാഷ്ട്രം സ്ഥാപിക്കാനല്ല, ഒരു സവർണ രാജ്യം സ്ഥാപിക്കാൻ. അപ്പോ ആരാണ് യഥാർത്ഥത്തിൽ ഇതിനോട് പ്രതികരിക്കേണ്ടത്? മുസ്ലിങ്ങളാ. ഈ രാജ്യത്തെ മുഴുവൻ പേരും. പിന്നെ എന്തിനാ ഇപ്പൊ മുസ്ലിങ്ങളുടെ നേരെ തിരിഞ്ഞേ? ആദ്യം ഈ രംഗത്ത് ഇവരുടെ നേരെ കൈവച്ചാൽ അപ്പോൾ അവർ മതം മാറ്റത്തിലൂടെ പ്രതിരോധിക്കുമെന്ന് പേടി. അതുകൊണ്ട് ചെയ്ത പണിയാ ആദ്യം കയറിയിട്ട് എന്താ ചെയ്തതെന്നറിയോ? മതം മാറ്റ വിരുദ്ധ ഓർഡിനൻസാണ് നടപ്പാക്കിയത്. ശ്രദ്ധിച്ചായിരുന്നു അത്? ആദ്യം ചെയ്ത പ്രാഥമികമായ നടപടിക്രമം മതം മാറ്റ വിരുദ്ധ ഓർഡിനൻസാണ്. എന്താ കാര്യം? ഇങ്ങനെ ചെയ്താൽ അവരുടെ നേരെ കൈവച്ചാൽ അവർ മതം മാറി ഇസ്ലാം സ്വീകരിച്ചേക്കുമെങ്കിൽ അതാദ്യം തടയണം. എന്നിട്ട് ഈ ജനവിഭാഗത്തിന് നേരെ കൈവയ്ക്കണം, ഇസ്ലാമിനെ ദുർബലപ്പെടുത്തണം. അതുകൊണ്ട് ഭീകരമായ ഒരു ദുരവസ്ഥയിലൂടെയാണ് നമ്മുടെ രാജ്യം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ലോകത്ത് 2-3 വംശീയതകളേ ഉള്ളൂ. ഒന്ന് ജൂതവംശീയതയാണ്. ആ ജൂതവംശീയതയുടെ സ്വഭാവം എന്താണെന്നറിയോ? 3000 അല്ലെങ്കിൽ 4000 വർഷത്തെ പഴക്കമുള്ള ഒരു മതമാണ് ജൂതമതം. അവർ വംശീയവാദികളാണ്. We are chosen race, ഞങ്ങൾ തെരഞ്ഞെടുക്കപ്പെട്ട ജനതയാണ്. ലോകം ഭരിക്കേണ്ട മേധാവിത്വ ശക്തികൾ ഞങ്ങളാണ്. നഹ്നു അബ്നാഉല്ലാഹി വഅഹിബ്ബാഉ, ഞങ്ങൾ അള്ളാഹുടെ സ്വന്തക്കാരും മക്കളുമാണ് എന്ന് ലോകത്ത് വിചാരിക്കുന്നു ഒരു ജനം. അള്ളാഹുടെ സ്വന്തക്കാർ ദൈവത്തിന്റെ സ്വന്തക്കാരാണ്, ദൈവത്തിന്റെ മക്കളാണ്. അങ്ങനെ വിചാരിച്ചുകൊണ്ട് മറ്റു മനുഷ്യരുമായി ഒരു ബന്ധത്തിനും തയ്യാറാകാതെ, മറ്റു മനുഷ്യർക്ക് പട്ടിയുടെ വില പോലും കൽപ്പിക്കാത്ത ജനസമൂഹത്തിന്റെ പേരാണ് വംശീയവാദികളെന്ന് പറയുന്നത്. മറ്റു മനുഷ്യർക്ക് അവർക്ക് മൃഗങ്ങളുടെ വില പോലും കൽപ്പിക്കാറില്ല. ഇതാണ് വംശീയതയുടെ സ്വഭാവം. അത് നാം കാണുന്നു. ഒന്ന്, ഇസ്രയേലിൽ ജൂതവംശീയതയിൽ. ലോകത്ത് പ്രബലങ്ങളായ 3 അല്ലെങ്കിൽ 4 മതങ്ങളൊന്നും എടുത്തോളൂ. 3000 വർഷം പഴക്കമുള്ള മതത്തിന് 3 കോടി ജനം. എന്നാൽ 2000 വർഷം പഴക്കമുള്ള ശ്രീ യേശുവിന്റെ മതത്തിന് 200 കോടി ജനം. 1500 വർഷം പഴക്കമുള്ള മുഹമ്മദീയ പ്രവാചകത്വത്തിന്റെ പിൻഗാമികൾക്ക്, ഇസ്ലാമിനെന്ന് ഞാൻ പറയില്ല, അത് പറഞ്ഞാൽ തെറ്റിപ്പോവും, അതിന് 200 കോടി ജനം. എന്തുകൊണ്ട് ഇത് രണ്ടും 200 കോടിയായി, മറ്റത് 3 കോടിയായി? അത് നമ്മളാരും കൊടുക്കാത്തോണ്ടല്ല, അവരാളെ എടുക്കാത്തോണ്ടാ. അതാണ് കാര്യം. അങ്ങോട്ടാളെ എടുക്കൂല, കൊടുത്താലും എടുക്കൂല. ശുദ്ധ വംശീയവാദികൾ. അവർക്ക് മനുഷ്യരുടെ എണ്ണം പെരുകുന്നത്, മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുന്നത് തന്നെ ഒരപരാധമായി കാണുന്നവർ. ഇസ്രയേൽ അവർ ലോകചരിത്രത്തിൽ എക്കാലവും അവരുടെ കൊള്ളരുതായികകളുടെ പേരിൽ പീഡിപ്പിക്കപ്പെട്ടു. ലോകചരിത്രം എന്തെങ്കിലും നന്മ നിലനിർത്തിയ കാലത്തൊന്നും അവർക്കൊന്ന് ഏകീകരിക്കാനും ഒരു ശക്തിയായി ജീവിക്കാനും പോലും കഴിഞ്ഞില്ല. ലോകത്തൊരു മേൽവിലാസവും അവർക്ക് കൽപ്പിക്കപ്പെട്ടിരുന്നുമില്ല. അവർ മനുഷ്യത്വത്തിന്റെ ഇടയിൽ അവർ ഒറ്റയാൻ തുരുത്തായിട്ടാണ് ജീവിച്ചത്. അവർക്ക് മനുഷ്യർ വലിയ വിലയൊന്നും കൊടുത്തിരുന്നില്ല. എന്ന് മാത്രമല്ല, അവരുടെ കൊള്ളരുതായികൾ കണ്ടിട്ടാകാം ഇപ്പൊ ഹിറ്റ്ലറെ പറയുന്നു ആളുകൾ. സത്യം പറഞ്ഞാൽ ഹിറ്റ്ലർ അത്ര നല്ലവനായിരുന്നു എന്ന് ചിലപ്പോഴൊക്കെ തോന്നിപ്പോകാറുണ്ട് ഈ വർഗത്തെ കാണുമ്പോൾ.
ഞാൻ വായിച്ചിട്ടുണ്ട്, ഹിറ്റ്ലർ 90% ജൂതരെയും യൂറോപ്പിലെ കൊന്നുകളഞ്ഞു അത്രേ. 10% അദ്ദേഹം ബോധപൂർവം ബാക്കി വെച്ചു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു അത്രേ, എന്തിനാണ് ഞാൻ 90% കൊന്നത് എന്ന് നാളെ ചരിത്രം ചോദിക്കുമ്പോൾ ഉത്തരം പറയാനാണ് ഈ 10% ഞാൻ ബാക്കി വെച്ചേക്കുന്നതെന്ന്. ഈ 10% കാണുമ്പോൾ അവർക്കറിയാം എന്തിനാ 90-നെ ഞങ്ങൾ കൊന്നതെന്ന്. അത് നമുക്കിപ്പോ മനസ്സിലാവുന്നുണ്ട് ഇസ്രയേൽ ഫലസ്തീനുകളോട് കാണിക്കുന്നത്. ലോകത്ത് മനുഷ്യർ അംഗീകരിച്ച രാജ്യമാണോ? ഇന്ന് ഇന്ത്യ അംഗീകരിച്ചില്ലേ എന്ന് ചോദിക്കരുത് ദയവായി എന്നോട്. നേരത്തെ ഇവിടെ പറഞ്ഞു മനുഷ്യന്റെ കോലവേ ഉള്ളൂ എന്ന്. മനുഷ്യർ അംഗീകരിച്ചിട്ടുണ്ടോ? ഗാന്ധിജി അംഗീകരിച്ചോ ഇസ്രയേലിനെ? ഇല്ല. നെഹ്റു അംഗീകരിച്ചോ ഇസ്രയേലിനെ? ഇല്ല. ഇന്ദിരാഗാന്ധി അംഗീകരിച്ചോ ഇസ്രയേലിനെ? ഇല്ല. ലാൽ ബഹദൂർ ശാസ്ത്രി അംഗീകരിച്ചോ ഇസ്രയേലിനെ? ഇല്ല. ഗുൽസാരിലാൽ നന്ദ അംഗീകരിച്ചോ ഇസ്രയേലിനെ? മാന്യന്മാരായ ഇന്ത്യൻ ഭരണകർത്താക്കൾ ഒരു കാലത്തും ഇസ്രയേലിനെ അംഗീകരിച്ചില്ല. പിന്നെ ആരാ അംഗീകരിച്ചത്? ഒരു പ്രധാനമന്ത്രി വന്നപ്പോൾ ആ പ്രധാനമന്ത്രി തന്നെയായിരുന്നു സാക്ഷാൽ ബാബരി മസ്ജിദിന്റെ ധ്വംസനം നടന്ന സമയത്ത് പൂജാമുറിയിൽ കയറി വാതിലടച്ചത് എന്ന് നമുക്കറിയാം. അങ്ങനെ ഈ രാജ്യത്തോട് ഏറ്റവും കൊടിയ അപരാധം ചെയ്ത ഒരു പ്രധാനമന്ത്രിയുടെ കാലത്ത് ഇസ്രയേലുമായിട്ട് നയതന്ത്രം സ്ഥാപിച്ചത്. വംശീയതയുടെ ഉദാഹരണം ഞാൻ പറയുന്നത്, അവർക്ക് മനുഷ്യരെ വെറുപ്പാണ്. അങ്ങനത്തെ രണ്ടാമത്തെ വംശീയതയാണ് ഹിറ്റ്ലറുടെ വംശീയത എന്ന് ഇത് പറയുമ്പോൾ പറയാതിരിക്കാനാണ് എനിക്ക് തോന്നുന്നത്. വംശീയത തന്നെയാണത്, അത് മറ്റൊരു വംശീയതയാ. നമുക്ക് പക്ഷെ അംഗീകരിക്കാൻ പറ്റില്ല. എന്തിന്റെ പേരിലായാലും ഒരു വംശത്തെ ഉന്മൂലനം ചെയ്യുന്ന ഹോളോകോസ്റ്റ് നടത്തുന്നതിനോട് നമുക്ക് യോജിക്കാൻ കഴിയാത്തത് കൊണ്ട് ഹിറ്റ്ലറുടെ വംശീയതയെയും നാം എതിർക്കുന്നു. ഹിറ്റ്ലറുടെ വംശീയതയെ ഏത് വംശീയതയാ? അദ്ദേഹത്തിന്റെ നെഞ്ചത്തൊരു കുരിശായിരുന്നു എന്നും തൂങ്ങിക്കിടന്നിരുന്നത്. അതുകൊണ്ട് നാം ആരും പറയുന്നില്ല ക്രിസ്ത്യൻ വംശീയത എന്ന്. അത്തരം വൃത്തികേട് പറയുന്നവരല്ലല്ലോ നമ്മൾ. അതുകൊണ്ട് നമ്മളത് പറയുന്നില്ല. കാരണം അദ്ദേഹത്തിന് ക്രിസ്ത്യാനിറ്റിയെ പ്രതിനിധാനം ചെയ്യാൻ അവകാശമുണ്ടെന്ന് നമ്മൾ വിശ്വസിക്കുന്നില്ല. വേറൊരു വംശീയത, ലോകത്തെയുള്ള ആകെ വംശീയതയുടെ കാര്യം ഞാനീ പറയുന്നത്. വേറൊരു വംശീയതയാണ് ഈ ഇസ്രയേലി വംശീയതയെ ഗുരുനാഥനായി കാണുന്ന ഒരു ഇന്ത്യൻ വംശീയത. ആ വംശീയതയുടെ പേരാണ് ബ്രാഹ്മണിക്ക് വംശീയത എന്ന് പറയുന്നത്, ബ്രാഹ്മണ വംശീയത. ആ വംശീയത എത്രയോ കാലങ്ങളായി ഇന്ത്യ രാജ്യത്ത് ജീവിച്ച മനുഷ്യര്, മുസ്ലിങ്ങളല്ലാട്ടോ, മുസ്ലിങ്ങളെ അവർക്കൊന്നും ചെയ്യാൻ പറ്റിയിരുന്നില്ല. ആ മുസ്ലിങ്ങളെ അവർക്കൊരു ചുക്കും ചെയ്യാൻ പറ്റില്ല. മറ്റ് സ്വന്തം മതത്തിൽപ്പെട്ട അവരോടൊപ്പം നിറമില്ലാത്തവരെ, വർണ്ണം കുറഞ്ഞവരെ, അതുപോലെ തന്നെ അധകൃതരായ ആളുകളെ തങ്ങളോടൊപ്പം ചേർക്കാതെ ഇന്ത്യയിലെ ബ്രാഹ്മണ വംശീയത എങ്ങനെയാണ് കൈകാര്യം ചെയ്തത് എന്നുള്ളതിന് നമ്മുടെ സമീപ പൂർവ കേരളം പോലും സാക്ഷിയാണ്. തൊട്ടുകൂടാത്തവർ, തീണ്ടിക്കൂടാത്തവർ, ദൃഷ്ടിയിൽപ്പെട്ടാലും ദോഷമുള്ളോർ, കെട്ടില്ലാത്തോർ, തമ്മിലുണ്ണാത്തോർ, ഇങ്ങനെ ഒട്ടല്ല ഹോ ജാതി കോമരങ്ങൾ. ഇതാരുണ്ടാക്കിയതാ? ഇത് മനുഷ്യരെ കൈകാര്യം ചെയ്ത രീതിയായി പറയുന്ന. പട്ടിയെ കൈകാര്യം ചെയ്തതല്ലിത്, ഇത് പന്നിയെ കൈകാര്യം ചെയ്തതല്ലിത്, ഇത് കേരളത്തിൽ മനുഷ്യരെ കൈകാര്യം ചെയ്തതാണ് ആര്? ഈ മൂന്നാമത്തെ വംശീയത, ബ്രാഹ്മണ സവർണ വംശീയത ജനങ്ങളെ കൈകാര്യം ചെയ്തതാ. എന്നിട്ടും നമ്മുടെ കേരളവും ഇത് സഹിച്ചു, ഇന്ത്യയും ഇത് സഹിച്ചു. കാരണം എന്താ? അവർക്ക് അടിമത്തം ജന്മസിദ്ധമാണ്, ദൈവദത്തമാണെന്ന് വിശ്വസിച്ച ഒരു പാവം ജനതയാണ് അവർ. അവർക്ക് അടിമത്തം ഒരു പ്രശ്നമല്ല. പക്ഷെ അവർക്ക് മനുഷ്യരാകാൻ അവകാശമുണ്ടെന്ന് ഇന്ത്യയിൽ കാട്ടിക്കൊടുത്തത് ഇസ്ലാമാണ്. അതിന്റെ പക ഈ വംശീയതയ്ക്ക് ഇസ്ലാമിനോട് തീരൂല. അതാണ് യഥാർത്ഥത്തിൽ ഇപ്പോഴുള്ള പ്രശ്നം. ഈ തൊട്ടുകൂടാത്തവരുടെ കാര്യം പറഞ്ഞിട്ട് കുമാരനാശാൻ തൊട്ടുപുറകെ പറയണ്ട്, എത്രയോ ദൂരം വഴിമാറി നിൽക്കും. ഇങ്ങനെ വഴിമാറി നിൽക്കുന്ന, തൊട്ടുകൂടാത്ത തീണ്ടിക്കൂടാത്ത ഇവ്വിധം എത്രയോ ദൂരം മാറി നിൽക്കണം. തമ്പ്രാൻ തെരുവിലിറങ്ങിയെന്ന് കണ്ടാൽ ഹോ ഹോ എന്ന് വിളിച്ച് മാറി നിൽക്കണം. ചില ഓരോരുത്തർക്ക് നിശ്ചിത അടിപ്പാടുകളുണ്ട്, 30 അടി 50 അടി ജാതി ശ്രേണി അനുസരിച്ച്. അങ്ങനെയുള്ള ആൾക്ക് ഒന്ന് മനുഷ്യനാകണമെന്ന് തോന്നിയാൽ എന്ത് ചെയ്യുമായിരുന്നു എന്നറിയോ? കേരളത്തിൽ ഒരു 50 കൊല്ലം മുമ്പ് എത്രയോ ദൂരം വഴിമാറി നിൽക്കും ഒരേഴ ചെറുമൻ പോയി തൊപ്പിയിട്ടാൽ, പോയി തൊപ്പിയിട്ടേച്ചു വന്നു. ഈ ചെറുമൻ തമ്പ്രാന്റെ ഇല്ലത്ത് കയറാൻ മേലാത്തവൻ, തമ്പ്രാൻ ഇറങ്ങുന്ന റോട്ടിൽ നടക്കാൻ മേലാത്തവൻ പോയി തൊപ്പിയിട്ടാൽ ചിത്രം അവനെത്തി ചാരത്തണഞ്ഞിടാം, ചെറ്റും പേടിക്കേണ്ട തമ്പുരാരെ. അവന് പിറ്റേന്ന് വന്നിട്ട് ഇന്നലെ ആട്ടിവിട്ട തമ്പ്രാന്റെ ഇല്ലത്തേക്ക് പൂക്കെന്ന് പോയി പറഞ്ഞു പോയി കയറാം. തമ്പ്രാൻ ഇറക്കി വിടാൻ പറ്റില്ല, കാരണം മേത്തനാ വന്നേക്കണേ, മുസ്ലിമാ വന്നേക്കണേ. ഇത്രയും ഇത് പറഞ്ഞിട്ട് കുമാരനാശാൻ ഹിന്ദുക്കൾ അറിയണം, ഇന്ത്യ രാജ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഭീകരപ്രവർത്തനം, ഗവൺമെന്റ് സ്പോൺസേഡ് ഭീകരത, ഇത് മുസ്ലിമിനെതിരല്ല, ഇന്ത്യയിലെ ബ്രാഹ്മണേതര മുഴുവൻ മനുഷ്യ മക്കൾക്കുമെതിരിലാണ് എന്ന് ഈ രാജ്യത്തെ മറ്റ് ജനവിഭാഗങ്ങൾ അറിയണം. അങ്ങനെ പോയി തൊപ്പിയിട്ട് വന്നാൽ ചിത്രം അവനെത്തി ചാരത്തണഞ്ഞിടാം, ചെറ്റും പേടിക്കേണ്ട തമ്പുരാരെ. മുസ്ലിമായി തിരിച്ചു വന്നാൽ ഒരുത്തനെയും പേടിക്കാതെ ഇന്നലെ റോട്ടിലിറങ്ങാൻ പറ്റാഞ്ഞവന് നടക്കാമായിരുന്നു. ഇസ്ലാം കാരണം കൊണ്ട് ഈ രാജ്യത്തെ അധകൃതന് ലഭിച്ച സ്വാതന്ത്ര്യമാണ്. ഇത്ര സുലഭവും ആശ്ചര്യവുമായി സിദ്ധിക്കും സ്വാതന്ത്ര്യ സൗഖ്യമെങ്കിൽ ബുദ്ധിയുള്ളോരിങ്ങ ശ്രേയസുപേക്ഷിച്ച് മേവുമോ കൂട്ടരെ ജാതി ചേലിൽ. കുമാരനാശാൻ പാടണ ഇത് തുലുക്കന്മാരാരും എഴുതി വെച്ചല്ല, എങ്കിലും മൊയ്ലിയാന്മാരെഴുതിയല്ല, സാക്ഷാൽ കുമാരന. ഈ സ്വാതന്ത്ര്യം ഇത്ര സുലഭമായി ഇന്ന് പോയി തൊപ്പിയിട്ടാൽ നാളെ പോയി തമ്പ്രാന്റെ ഇല്ലത്ത് കയറാവുന്ന സ്വാതന്ത്ര്യം നൽകുന്ന ഇത്ര സുലഭവും ആശ്ചര്യവുമായി സിദ്ധിക്കും സ്വാതന്ത്ര്യ സൗഖ്യമെങ്കിൽ ഈ സ്വാതന്ത്ര്യം കളഞ്ഞിട്ട് ബുദ്ധിയുള്ളോരിങ്ങ ശ്രേയസുപേക്ഷിച്ച് മേവുമോ കൂട്ടരെ ജാതി ജയിലിൽ. ഈ ജാതി കൂടാരത്തിൽ പോയി ആരെങ്കിലും തലവെച്ച് കൊടുക്കുവോന്ന്? കൊടുക്കൂല. അങ്ങനെയാണ് ഇന്നിപ്പോ നമ്മളെ കൊല്ലാനിറങ്ങി നരേന്ദ്രമോദിയുടെ പാർട്ടിയിലെ മെമ്പർഷിപ്പ് എടുത്ത് നടക്കുന്ന നമ്മുടെ പുതിയ അധകൃത തമ്പ്രാന്മാരുണ്ടല്ലോ. ഇപ്പൊ തമ്പ്രാൻ അമ്മാരെ ഇപ്പൊ അവരങ്ങനെയാണല്ലോ പറയേണ്ടത്. സത്യത്തിൽ അവർ ജീവിച്ചത് മനുഷ്യരായി മാറിയത് അങ്ങനെയാണ്. അവർ മനുഷ്യരായി മാറിയത് അങ്ങനെയാ. ഒരു കാര്യം മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തട്ടെ. ജനങ്ങൾക്ക്, രാജ്യത്ത് ജീവിക്കുന്ന ജനങ്ങൾക്ക് ഈ ഭരണകൂടം മനസ്സിലാക്കണം. ഇപ്പോൾ തന്നെ നെറ്റ് കണക്ഷൻ വിച്ഛേദിക്കുന്നു, പലരെയും വെടിവെച്ച് കൊല്ലുന്നു, പട്ടാളത്തെ തെരുവിലിറക്കുന്നു, പിടിച്ചാൽ കിട്ടാത്ത നിലയിലേക്ക് രാജ്യത്തിന്റെ ക്രമസമാധാനം കൈവിട്ടു പോകുന്നു. ഇവർക്ക് എന്താ ചെയ്യാൻ പറ്റുക? ഒരു രാജ്യത്തെ ജനങ്ങൾ അവരുടെ പൗരത്വം നിഷേധിച്ചാൽ അവർക്ക് മറ്റെങ്ങോട്ടാ പോകാൻ പറ്റുക? ഫലസ്തീനികൾക്ക് ജൂതന്മാർ പൗരത്വം നിഷേധിച്ചു. കൊല്ലം 70ആയി. കിഴക്കൻ ജർമ്മനിയും പശ്ചിമ ജർമ്മനിയും തമ്മിൽ അവർ രണ്ടായി പിളർന്നപ്പോൾ ഒരു മതിൽ കെട്ടി. ഒന്നരയാൾ പൊക്കം ഉണ്ടായിരുന്നുള്ളൂ. കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ പൊളിച്ചു കളഞ്ഞു. പക്ഷെ ഇന്ന് 70 കൊല്ലം കഴിഞ്ഞപ്പോൾ കയ്യിലൊരായുധവുമില്ലാത്ത സാധു ജനങ്ങളെ തടഞ്ഞു നിർത്താൻ ഇസ്രയേൽ മതില് കെട്ടുക. അഞ്ചാൾ പൊക്കം മതിലിന്. എന്താ? സ്വസ്ഥമായി ഉറങ്ങാൻ പറ്റുന്നില്ല. ഒരു രാജ്യത്ത് ജനിച്ച് ജീവിക്കുന്ന ജനങ്ങൾക്ക് പൗരാവകാശം നിഷേധിച്ചാൽ അവരെങ്ങോട്ട് പോകും? എങ്ങോട്ടും പോകില്ല. അവിടെ കിടന്ന് ജീവിക്കാനുള്ള അവകാശത്തിന് വേണ്ടി പൊരുതി മരിക്കാൻ ശ്രമിക്കുമ്പോൾ നിഷേധിച്ചവർക്ക് സ്വൈരമായി ഉറങ്ങാൻ പറ്റില്ല എന്ന് ഇസ്രയേലിന്റെ അഞ്ചാൾ പൊക്കമുള്ള മതില് തെളിയിക്കുന്നുവെങ്കിൽ ഇന്ത്യ രാജ്യത്ത് ഒരു മതില് പോരാ, ഓരോ സംസ്ഥാനത്തും ഒരുപാട് മതിലുകൾ വേണ്ടിവരും. വേണ്ടിവരില്ലേ? ഒന്നും പ്രായോഗികമല്ല. അതുകൊണ്ട് നമ്മൾ ഈ നമ്മുടെ മൗലാന മുഹമ്മദ് അലി ബ്രിട്ടീഷ് രാജാവിന്റെ ജോർജ് അഞ്ചാമന്റെ കുഞ്ചിരോമം പിടിച്ചു കുലുക്കിക്കൊണ്ട് ബക്കിംഗ്ഹാം കൊട്ടാരത്തിന്റെ കരിങ്കൽ ഭിത്തികളെ കിടിലം കൊള്ളിച്ചുകൊണ്ട് യൂറോപ്യനെ കോൾമയർ കൊള്ളിച്ചുകൊണ്ട് നടത്തിയ പ്രസംഗത്തിൽ I want to go with the substance of freedom in my hand. India രാജ്യത്തിന്റെ സ്വാതന്ത്ര്യമെന്ന വസ്തു കയ്യിലേന്തി പോകാനാണ് ഈ മുഹമ്മദ് അലി വന്നത്. ഓക്സ്ഫോർഡിന്റെ സന്താനമാണ്. ഓക്സ്ഫോർഡിന്റെ സന്താനമായ മുസൽമാന്റെ അന്നത്തെ ഗർജനം ബ്രിട്ടീഷുകാരനെ കെട്ടുകെട്ടിച്ചെങ്കിൽ ഇന്ന് ജാമിഅയെ മില്ലിയയിലെ നമ്മുടെ പല നേതാക്കന്മാരുടെയും ആൺകുട്ടികളാണോ എന്ന കാര്യത്തിൽ സംശയമുയർന്നപ്പോൾ ജാമിഅ മില്ലിയയിലെ പെൺകുട്ടികൾ അവരുടെ ആണത്വം തെളിയിക്കുന്നുവോ?
വിദ്യാഭ്യാസത്തിന് ഇങ്ങനെയും ചില മൂല്യങ്ങളുണ്ടെന്ന് ആദ്യം തെളിയിച്ചത് മൗലാന മുഹമ്മദ് അലിയ. അദ്ദേഹത്തിന്റെ സെക്രട്ടറി ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹം അന്ന് ആ പ്രസംഗം 5 മിനിറ്റ് പ്രസംഗിച്ച് അനുവദിച്ച സമയം തീർന്നപ്പോൾ കേൾക്കാൻ രസമുള്ള നയാഗ്രയെ വെല്ലുന്ന ഇംഗ്ലീഷ് പ്രസംഗം കേട്ട് ആനന്ദിച്ച് ആസ്വദിച്ചിരുന്ന ബ്രിട്ടീഷുകാർ വീണ്ടും പറഞ്ഞു, പ്ലീസ് കണ്ടിന്യൂ മൗലാന മുഹമ്മദ് അലി, ആ പ്രസംഗം തുടരൂ. അദ്ദേഹം ആ പ്രസംഗം തുടർന്നുകൊണ്ട് പറഞ്ഞു, ഇന്ത്യ രാജ്യത്തെ 35 കോടി ജനങ്ങളുടെ പ്രതിനിധിയായി വന്ന എനിക്ക് 35 മിനിറ്റ് തരാൻ നിങ്ങൾക്ക് തോന്നിയില്ല എന്ന് പറഞ്ഞ അദ്ദേഹം പ്രസംഗം തുടങ്ങിയത്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഒരു വർത്തമാനമുണ്ട്, 35 കോടി ഇന്ത്യൻ ജനത ജീവിക്കാൻ തീരുമാനിക്കുമ്പോൾ മാത്രമേ നിങ്ങൾക്കവരെ അടക്കി ഭരിക്കാൻ കഴിയൂ. അവരെ നിങ്ങൾ ജീവിക്കാൻ അനുവദിക്കാതെ അവരെങ്ങാനും മരിക്കാൻ തീരുമാനിച്ചാൽ 35 കോടി ജനങ്ങളെ വെടിവെച്ച് കൊല്ലാൻ മാത്രം പോന്ന ചങ്കുറപ്പുള്ള ഒരു 100 പോലീസുകാരൻ ബ്രിട്ടനിൽ കണ്ടുപിടിക്കാൻ നിങ്ങൾക്ക് കഴിയില്ല എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. അതുകൊണ്ട് സമാധാനമുള്ള ജീവിതം കൊടുത്താൽ മനുഷ്യർ മനസമാധാനത്തോട് സന്തോഷത്തോടെ ഇവിടെ ജീവിക്കും. മരിച്ചേക്കാം, ഇങ്ങനെ എന്തിനാ ജീവിക്കുന്നതെന്ന് മനുഷ്യൻ തീരുമാനിച്ചാൽ വെടിവെച്ച് കൊല്ലാൻ പറ്റുന്ന 100 പോലീസുകാരൻ പോലും ഒരു പ്രധാനമന്ത്രിയുടെയും കയ്യിലുണ്ടാകൂല. അതുകൊണ്ട് സമാധാനമുള്ള ജീവിതം ജനങ്ങൾക്ക് കൊടുക്കുക. എന്നിട്ട് സമാധാനവും സ്വസ്ഥവുമായിട്ട് എല്ലാവരും ഒന്നിച്ച് അന്തി ഉറങ്ങുക. അത് തന്നെയാണ് 50 ആൾ പൊക്കം 5 ആൾ പൊക്കമുള്ള മതിൽ പണിയുമ്പോൾ ഇസ്രയേലും നമ്മോട് പറയുന്നത് സ്വൈരം കിട്ടുന്നില്ല കൊല്ലം 70 ആയിട്ടെന്ന്. അതുകൊണ്ട് ഇതൊന്നും വിജയിക്കാൻ പോകുന്നില്ല. പിന്നെ ഒരു കാര്യം, ഇസ്ലാം ഒരു പരീക്ഷണമാണ്. മുസ്ലിമീങ്ങൾ ഒരു കാര്യം ഓർത്തോളുക, നമുക്ക് മുസ്ലിമായാൽ സ്വർഗം തരാമെന്ന് വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇവിടെ സ്വർഗം തരാമെന്ന് പറഞ്ഞിട്ടില്ല. അദ്ദുന്യാ ജന്നത്തുൽ മുഅ്മിൻ ജന്നത്തുൽ കാഫിരി വസിജ്നുൽ മുഅ്മിൻ. സത്യവിശ്വാസിക്ക് ഭൗതിക ലോകം ജയിലറയാണ്, കശ്മീർ പോലെ ഒരു തുറന്ന ജയിലാണ്. എന്നാൽ അവിശ്വാസികൾക്ക് ഈ ലോകം സ്വർഗസമാനമാണെന്ന് മുഹമ്മദ് നബി പറയുകയുണ്ടായി. നാം പരീക്ഷണത്തിന് വിധേയമായി നമ്മുടെ വിശ്വാസം പരിശോധിച്ചുറപ്പുവരുത്താതെ അള്ളാഹു നമുക്കൊരു വിജയവും തരില്ല. ഈ കടുത്ത പരീക്ഷണം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ അഭിമുഖീകരിക്കുന്ന ഈ ഏറ്റവും കടുത്ത പരീക്ഷണം ഒരു വലിയ വിജയത്തിന്റെ മുന്നോടിയാണെന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതിന്റെ ലക്ഷണങ്ങൾ രാജ്യമാകെ ഉയർന്നുകൊണ്ടിരിക്കുകയാണ്. പരീക്ഷ മുമ്പിൽ വരുമ്പോ പേടിച്ച് പുറകോട്ട് പോകുന്ന പരീക്ഷ പേടിക്കാരനായ വിദ്യാർത്ഥി 10ാം ക്ലാസ്സിൽ നിന്ന് 11ാം ക്ലാസ്സിൽ കയറുവോ? അതുകൊണ്ട് പരീക്ഷ വരുമ്പോൾ ആവേശത്തോടെ അഭിമുഖീകരിക്കാനുള്ള തന്റെ ഇടമുണ്ടെങ്കിലേ അടുത്ത സ്റ്റെപ്പിലേക്ക് വിജയത്തിന്റെ ചുവട് വെക്കാൻ നമുക്ക് പറ്റുള്ളൂ. അതുകൊണ്ട് ഇത് വിജയമാണെന്ന കാര്യത്തിൽ സംശയമില്ല. ലനബുലുവന്നക്കും, അള്ളാഹു പരീക്ഷണം പറഞ്ഞിടത്ത് മാത്രമാണ് ഒരുപാട് അസർട്ടേഷൻ ഉപയോഗിച്ചത്. ലനബുലുവന്നക്കും, തീർച്ചയായും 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 നിങ്ങളെ നാം പരീക്ഷിക്കും. ല അസർട്ടേഷനാണ്, നബുലുവന്ന നൂൻ അസർട്ടേഷനാണ്, തഅക്കീദിന്റെ നൂൻ. അതുപോലെ തന്നെ ഫിഅലിയായ ജുംല, അറബി ഭാഷയുടെ ഗ്രാമർ അറിയുന്നവർക്കറിയാം, 3 അസർട്ടേഷൻ ഒരുമിച്ച് ഉപയോഗിച്ചുകൊണ്ടാണ് പരീക്ഷിക്കും നിങ്ങളെ എന്ന് പറഞ്ഞിടത്ത് മാത്രം അള്ളാഹു താല പരിശുദ്ധ ഖുർആനിൽ പദപ്രയോഗം നടത്തിയത്. വേറൊരിടത്തും അള്ളാഹു പറയുന്നു തീർച്ചയായും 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 നിങ്ങളെ നാം പരീക്ഷിക്കും. പരീക്ഷിക്കുമെന്ന് പറഞ്ഞിടത്ത് ഒന്നല്ല മൂന്ന് അസർട്ടേഷനാണ് ഈ രണ്ടിടത്തും അള്ളാഹ് ഉപയോഗിച്ചത്. അതുകൊണ്ട് പരീക്ഷണം നമുക്ക് വിജയത്തിന്റെ ചുവട്ടുപടിയാണ്. അള്ളാഹുവിന്റെ പാതയിൽ ക്ഷമയോടെ തഖ്വയോടെ നമ്മൾ ഉറച്ചു നിൽക്കുമെങ്കിൽ വൈൻ തസ്ബിറൂ വ തത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. എല്ലാ സാഹചര്യങ്ങളും എതിരാകുമ്പോഴും ഉലുൽ അസ്മുകളെ സഹായിച്ച പോലെ അള്ളാഹ് നിങ്ങളെ സഹായിക്കുമെന്ന ഖുർആൻ. സാഹചര്യങ്ങൾ അനുകൂലമായപ്പോഴല്ല 5 ഉലുൽ അസ്മുകളെ അള്ളാഹ് സഹായിച്ചത്. തീക്കകത്താണ് ഇബ്രാഹിമിനെ സഹായിച്ചത്. തീക്കുള്ളിൽ സാഹചര്യം അനുകൂലമല്ല, പുറത്താണെങ്കിൽ സാഹചര്യം അനുകൂലമെന്ന് പറയാം. കടലിലാണ് മൂസ നബിയെ സഹായിച്ചത്, വെള്ളത്തിന്റെ വെളിയിലാണെങ്കിൽ സാഹചര്യം അനുകൂലമായെന്ന് പറയാം. എല്ലാ ഉലുൽ അസ്മുകളെയും അങ്ങനെയാ സഹായിച്ചത്. അതുകൊണ്ട് രണ്ട് വഴിയാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഒന്ന്, നേരിന് വേണ്ടിയുള്ള പോരാട്ടം. തസ്ബിറു, ക്ഷമ അവലംബിക്കുക, അനാവശ്യമായി പൊട്ടിത്തെറിക്കാതിരിക്കുക, വിവേകപൂർണമായ സംയമനാത്മകമായ നിലപാട് സ്വീകരിക്കുക. വൈൻ തസ്ബിറു. രണ്ടാമത് വതത്തഖു, അള്ളാഹയെ മറക്കാതിരിക്കുക എന്ന പാഠം ഞാൻ ഓർക്കുന്നു. ആസാമികൾ മുസ്ലിങ്ങളാണ്, അവർ പലപ്പോഴും നമ്മുടെ വീട്ടിലെ ജോലിക്കാരാണ്. ഒരിക്കൽ പോലും നാം ളുഹർ നമസ്കാരത്തിന് പോകുമ്പോൾ നമസ്കരിക്കാൻ ഒരിറ്റ് വെള്ളമോ ഒരു നിസ്കാരപ്പായോ നമ്മുടെ ആസാമീസ് സഹോദരങ്ങൾ ചോദിക്കാറില്ല. അവർക്ക് നമസ്കാരം എന്തെന്നറിയില്ല, വിശ്വാസത്തെക്കുറിച്ച് അവർ അധികം ചിന്തിക്കാറുമില്ല. അള്ളാഹുവിനെ മറന്നുകൊണ്ട് ഒരു പരീക്ഷണത്തെയും നമുക്ക് അതിജീവിക്കാനാവില്ല എന്ന് തിരിച്ചറിയുക. അള്ളാഹുവിനെ നാം ഉൾക്കൊള്ളുമെങ്കിൽ ഫറവോനെ കടലിൽ മുക്കിക്കൊന്നതുപോലെ തന്നെ നമുക്കറിയാം, പുതിയ ഫറവോന്മാരെ ഏറിയൽ ഷാറോൺ 12 വർഷം മലന്നടിച്ച് കടന്നു, ആകാശവും ഭൂമിയും തിരിയാതെ. ഇന്ത്യയുടെ ബാബരി മസ്ജിദ് പൊളിച്ചപ്പോൾ തീവ്രവാദികളെല്ലാം മുസ്ലിങ്ങളാണ്, എല്ലാ തീവ്രവാദികളും മുസ്ലിങ്ങളല്ലെന്ന് ആദ്യം പറഞ്ഞ ഇന്ത്യയുടെ ഫാസിസ്റ്റ് പ്രധാനമന്ത്രി 12 കൊല്ലം മലന്നടിച്ച് കടന്നു. ചവപ്പട്ടി കുംഭകോണക്കാരനും അങ്ങനെ തന്നെ കടന്നു, അല്ലേ? പിന്നെയും കടന്നു വേറെയും ചിലരൊക്കെ. ഇതൊക്കെ അള്ളാഹു നമ്മെ കാട്ടിത്തരുന്ന ഉദാഹരണങ്ങളാ. അള്ളാഹുവിന്റെ സഹായം വരാതിരിക്കില്ല. തിരുനെറ്റിയിൽ നിറയൊഴിച്ച് ഹിറ്റ്ലർക്ക് സ്വയം ചാകേണ്ടി വന്നെങ്കിൽ, മുസോളിനി നടുറോട്ടിൽ ജനങ്ങൾ തല്ലിക്കൊന്നെങ്കിൽ, ഒരു സ്വേച്ഛാധിപതിയും ശാന്തമായി ഈ ലോകത്തോട് വിട പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് അള്ളാഹു സഹായിക്കും. നാം സംയമനത്തോടെ നമുക്ക് നേതൃത്വത്തിന്റെ നിർദ്ദേശങ്ങൾ മാനിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. അള്ളാഹുവിനെ തഖ്വ ചെയ്തുകൊണ്ട് അള്ളാഹു നമ്മുടെ ഈ പ്രക്ഷോഭങ്ങളെ വിജയിപ്പിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.